നമസ്കാരം, ഇത് the Indian. കശ്മീരിൽ അടുത്തിടെയുണ്ടായ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ഉയർന്നു കേട്ട പേരായിരുന്നു കശ്മീർ ടൈഗേഴ്സ് എന്ന ഭീകര സംഘടനയുടേത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ജമ്മു കാശ്മീരിലെ ദോഡ ജില്ലയിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ ക്യാപ്റ്റനടക്കം നാല് സൈനികർക്ക് വീരമൃത്യു വരിച്ച സംഭവത്തിന് പിന്നിലും കശ്മീർ ടൈഗേഴ്സ് എന്ന ഈ ഭീകര സംഘടന തന്നെയായിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ നിഴൽ സംഘടനയാണ് Kashmir Tigers. The Resistant Front, Kashmir Tigers, United Liberation Front Jammu Kashmir, Jammu Kashmir Freedom Fighters എന്നിങ്ങനെ പുതിയ പേരുകൾ ഭീകര സംഘടനകൾ ഉപയോഗിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണങ്ങൾ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബെ എന്നിവയുടെ നിഴൽ തീവ്രവാദ സംഘടനകൾ കൂണുപോലെ വളർന്നു വരുന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്തിനാണ് പാകിസ്ഥാൻ തീവ്രവാദ ഗ്രൂപ്പുകൾ ഇത്തരം നിഴൽ സംഘടനകളെ ഉപയോഗിക്കുന്നത്? അതിനു പിന്നിലും വ്യക്തമായ ഒരു ഉത്തരമുണ്ട്. മുസ്ലിം ചായയുള്ള പേരുകൾ ഒഴിവാക്കുക എന്നത് തന്നെയാണ് അതിന് പിന്നിലുള്ള ഉദ്ദേശം. അതിലൂടെ ഇസ്ലാമിക ഭീകരത എന്ന പേരുദോഷം മറയ്ക്കാൻ സാധിക്കും. അതുവഴി പ്രാദേശിക പിന്തുണയും ജനങ്ങളുടെ സഹകരണവും ഉറപ്പാക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. പേര് കാശ്മീർ ടൈഗേഴ്സ് എന്നാണെങ്കിലും ആക്രമണങ്ങൾ ജമ്മുവിലാണ്. പ്രധാനമായും പൂഞ്ച്, രജൌരി, കത്വ, ദോഡ, റസായി ജില്ലകളിൽ. രണ്ട് മാസത്തിനിടെ ഇവിടങ്ങളിൽ നടന്നത് നിരവധി ആക്രമണങ്ങളാണ്. ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കശ്മീർ ടൈഗേഴ്സ് എന്ന പേര് ആദ്യമായി ഉയർന്നു വന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ദോഡയിൽ ഉൾപ്പെടെയുണ്ടായ നിരവധി ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഈ ഭീകര സംഘടന ഏറ്റെടുത്തിട്ടുണ്ട്. ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ ശ്രീനഗറിൽ പോലീസ് ബസ് ആക്രമിക്കുകയും മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിലായിരുന്നു കശ്മീർ ടൈഗേഴ്സ് എന്ന ഈ ഭീകര സംഘടനയുടെ സാന്നിധ്യം ആദ്യമായി പ്രകടമായത്. അതിനുശേഷം ജമ്മുവിലുണ്ടായ നിരവധി ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഇതേ സംഘം ഏറ്റെടുത്തു. ജൂൺ പന്ത്രണ്ടിന് അവർ ദോഡയിലെ ആർമിയുടെ താൽക്കാലിക ഓപ്പറേറ്റിംഗ് ബേസ് ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണത്തിൽ അഞ്ച് സൈനികർക്കും ഒരു പ്രത്യേക പോലീസ് ഉദ്യോഗസ്ഥനും പരിക്കേറ്റിരുന്നു. കത്വ ജില്ലയിലെ സാർത്താൽ പ്രദേശത്തിന് സമീപമുള്ള ചതർഗല മേഖലയിലെ ഇന്ത്യൻ സൈനിക താവളത്തിൽ പോലീസിന്റെയും രാഷ്ട്രീയ റൈഫിൾസിന്റെയും സംയുക്ത ചെക്ക് പോയിന്റിന് നേരെയാണ് ആക്രമണം നടന്നത്. ജമ്മു കാശ്മീർ ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഇതിനെ വിദേശ ഭീകര സംഘടനയുടെ പട്ടികയിലും ഉൾപ്പെടുത്തി. ജെയ്ഷെ സ്ഥാപകൻ മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ ജെയ്ഷെ കൂടുതൽ ചെറു സംഘടനകളെ സൃഷ്ടിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ ഗ്രൂപ്പുകൾ എന്ന് പറയപ്പെടുന്നവ ലഷ്കറിന്റെയും ജെയ്ഷെ മുഹമ്മദിന്റെയും മുൻനിര സംഘടനകൾ മാത്രമാണ്. പേരിൽ മാത്രമാണ് അവർ മതേതരത്വം കൊണ്ടുവന്നിരിക്കുന്നത്. ലക്ഷ്യം ഒന്നു തന്നെയാണ്. മതത്തെക്കാൾ രാഷ്ട്രീയമായ പ്രതിച്ഛായ കൊണ്ടുവരാനാണ് അവർ പുതിയ പേരുകൾ സ്വീകരിക്കുന്നത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞത്. വർഗീയ സംഘർഷത്തിന് വിത്ത് പാകുക എന്ന ഉദ്ദേശവും ഈ ഭീകര സംഘടനയ്ക്ക് പിന്നിലുണ്ട്. കാശ്മീരിൽ മുസ്ലിങ്ങളാണ് കൂടുതൽ. കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറുന്ന പാക് ഭീകരരെ ശാരീരിക പ്രത്യേകതകൾ കാരണം തിരിച്ചറിയാൻ എളുപ്പമാണ്. ജമ്മുവിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെ വിവിധ സമുദായങ്ങളുമുണ്ട്. അവർക്കിടയിൽ പെട്ടെന്ന് തിരിച്ചറിയപ്പെടില്ല. ആക്രമണങ്ങളിലൂടെ വർഗീയ സംഘർഷമുണ്ടാക്കാം. സമുദായ ധ്രുവീകരണമുണ്ടാക്കി വർഗീയ സംഘർഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവും ഈ ഭീകര സംഘടനയ്ക്കുണ്ട്. ഗ്രനേഡ് ആക്രമണങ്ങൾ, പതിയിരുന്ന ആക്രമണം, സേനയുടെ വാഹന വ്യൂഹങ്ങളും സുരക്ഷയില്ലാത്ത ചെക്ക് പോയിന്റുകളും ആക്രമിക്കുക തുടങ്ങിയവയാണ് ഈ ഭീകര സംഘടനയുടെ റിപ്പീറ്റ് തുടങ്ങിയവയാണ് ഈ ഭീകര സംഘടനയുടെ ആക്രമണ രീതി.
വനമേഖലകളിൽ പതിയിരുന്ന് ഒളിയാക്രമണങ്ങൾ നടത്തും. പിന്നീട് വനത്തിലേക്ക് ഓടിമറയും. അടുത്തിടെ ഇത്തരത്തിൽ റിപ്പീറ്റ് അടുത്തിടെ ഇത്തരത്തിൽ റസായിൽ തീർത്ഥാടകരുടെ ബസ് ഈ ഭീകര സംഘടന ആക്രമിച്ചിരുന്നു. വെടിവെപ്പിനിടെ ബസ് നിയന്ത്രണം വിട്ട് അന്ന് കൊക്കയിൽ വീണ് ഒൻപത് പേരായിരുന്നു മരിച്ചത്.